അവൾ എന്നേക്കാൾ മുമ്പേ അനുപാഠമാക്കി ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്യും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു അമാനത്തെ ഏൽപ്പിക്കുകയുണ്ടായി അള്ളാഹുവിന്റെ അലങ്കനീയമായ സമയപരിധി കഴിഞ്ഞപ്പോ

അവൾ കുറഹാനോ കേൾക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു പ്രത്യേകിച്ചു സുഹൃത്തു റഹ്മാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും ഓദിപ്പിച്ചിട്ട് കേൾക്കാൻ വേണ്ടി മാറ്റും അവൾ എന്നെക്കാൾ നന്നായി അവൾ എന്നേക്കാൾ നന്നായി എഴുതി അവൾ എന്നേക്കാൾ നന്നായി വരച്ചു അവൾ എന്നെക്കാൾ നന്നായി പഠിച്ചു അവൾ എന്നേക്കാൾ മുമ്പേ വളരെയേറെ അനപ്പാഠമാക്കി യും മുൻപേ അള്ളാഹുവിനേക്ക് പോവുകയും ചെയ്തു പ്രാർത്ഥനയുമായി പക്ഷെ എൻ്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു അവൾ അന്നാവ ഇപ്പോഴും ആളുകളെ കുറിച്ച് ആഹ്ലാദിപ്പെട്ടു അവരുടെ കൂട്ടത്തിലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് അഭിമാനം കൊണ്ടും അള്ളാഹുവോട് ചപാട്ട് ചെയ്തു അള്ളാഹുവിനോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന

ഞങ്ങൾക്കും ഈ തന്നെ ആയിരുന്നാലും അത് പൂർണ്ണ തൃപ്തിയോടുകൂടി സ്വീകരിക്കാനുള്ള നൽകണ

ഒരുപാട് മക്കൾ നമ്മുടെ തന്നെ മക്കൾ ഓരോ ദിവസവും ജീവൻ അള്ളാഹുവിനെ പിടിച്ചു നൽകി കൊണ്ടിരിക്കുന്നു അവരുടെ വേദനയെന്താ വലുതല്ല എന്റെ വേദന എന്റെ വേദനയെന്താള് ചെറുതല്ല അവരുടെ വേദന നീ കരയുന്ന എല്ലാ മാതാപിതാക്കളെയും പ്രാർത്ഥനകൾ സ്വീകരിക്കണേ അള്ളാഹുമാക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും ആസ്തികളോ നീ സിംഗീകരണമേ ആമീൻ ഇവുകളാക്കപ്പെടുന്ന ഓരോ സഹോദരിമാരുടെയും ഫാദരിലോ നീ സിംഗീകരണം ആമീൻ സർവ്വാംഗേശൻ ഈ നിയാബേ ആഹരത്തിൽ മെച്ചംവരണം ആമീൻ ജനത്തെ താമാനാവാനുള്ള പരീക്ഷണങ്ങളെ തരണം ആമീൻ നിഗുണ പരീക്ഷണങ്ങളെ ക്ഷമയോടെ കൂടി അതിജീവിക്കാൻ വിജയിക്കാൻ തന്നെ ജീമാൻറെ അർഹമേ കൊടുക്കാൻ ആമീൻ സ്മിത്ത് പ്രതിയാസം ആമീൻ ചിത്രകൂടി